നമ്മുടെ വീട്ടിൽ ഓരോരുത്തരും നല്ല പാത്രങ്ങൾ, അടുക്കളയിൽ നല്ല പാത്രം സഹോദരിമാരെടുക്കാറില്ല, പെരുമാറാറില്ല. നല്ല പാത്രം എടുത്തിട്ട് ഭക്ഷണം പാചകം ചെയ്യാറില്ല. അല്ലെങ്കിൽ പ്ലേറ്റിൽ മറ്റുള്ളവർക്ക് വിളമ്പി കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും അൽഹംദുലില്ലാ ആരെങ്കിലും വരട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. മറ്റൊരാൾ വരട്ടെ, ആരോ ഒരാൾ വരാനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മളൊക്കെ ഭക്ഷണം മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കാൻ നമ്മളാരും തയ്യാറാകുന്നില്ല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ, അല്ലേ? ശരിയല്ലേ? അതുപോലെ തന്നെ വീട്ടില് നല്ല പാത്രങ്ങൾ എടുക്കുന്നില്ല, കട്ടിലിൽ നല്ല വിരിപ്പുണ്ട്, മനോഹരമായ ബ്ലാങ്കറ്റും വിരിപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ തണുപ്പിന്റെ സമയത്ത് പോലും നല്ല ബ്ലാങ്കറ്റ് എടുത്ത് നമ്മൾ പുതയ്ക്കൂല, അത് ആർക്കോ വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നല്ല വസ്ത്രങ്ങളുണ്ട്, എടുത്ത് ധരിക്കൂല, ആരെങ്കിലും വരുമ്പോൾ ധരിക്കാന്ന് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇലാ യൗമിൽ ഖിയാമ ആ നല്ല വസ്ത്രം അവിടെ ഇരുന്ന് തുരുമ്പടിച്ചു പോകുന്നതല്ലാതെ, അല്ലെങ്കിൽ അത് നശിച്ചു പോകുന്നതല്ലാതെ അത് ആർക്കും ഉപയോഗപ്പെടുന്നില്ല എന്നുള്ളതൊരു വസ്തുത കൂടിയാണ്. നമ്മളെന്തിനെ മാറ്റിവെക്കണം? എടുത്ത് ധരിക്കൻ, നല്ല നല്ല സാധനങ്ങൾ എടുത്ത് ധരിക്കൻ. ഇത് ദുന്യാവാണ്, ഇവിടെ നല്ലത് ഉപയോഗിക്കൻ, നല്ല ഭക്ഷണം കഴിക്കൻ, നല്ല പാത്രത്തിൽ ഭക്ഷണം കഴിക്കൻ, നല്ല വസ്ത്രം ധരിക്കൻ. അതിനൊന്നും ആരും മടിവെക്കണ്ട. നല്ല വിരിപ്പ് വിരിച്ചിട്ട് നല്ലതുപോലെ ഉറങ്ങി. എന്തിനതൊക്കെ മാറ്റിവെക്കണം? ആർക്കും ഇനി ആരെ കാത്തിരിക്കാൻ? ഇനി ജീവിതം കുറച്ച് നാൾ കൂടി കഴിഞ്ഞിട്ടാണ്, 10 കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണ്, ഇല്ലെങ്കിൽ 50 കൊല്ലം കൂടി കഴിഞ്ഞിട്ടാണ് ജീവിതമെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും സാധനങ്ങൾ വാങ്ങിച്ച് വീടിൻ്റെ ഉള്ളിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുക. എല്ലാ നല്ല പാത്രങ്ങളും എല്ലാ നല്ല വസ്തുക്കളുമൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുക. ജീവിതം ഇനി എപ്പോഴോ തുടങ്ങാൻ കിടക്കുകയാണെന്നുള്ള ചിന്തയിലാണ്. ഒരിക്കലും അങ്ങനെ ചിന്തിക്കണ്ട. ജീവിതം തുടങ്ങിക്കഴിഞ്ഞു, ഇതാ തീരാൻ പോവാൻ, നിന്റെ ആയുസ് ഇതാ ഒടുങ്ങാൻ പോവാൻ. അതിനു മുമ്പ് നല്ല നല്ല സാധനങ്ങൾ നീ തന്നെ എടുത്ത് പെരുമാറിക്കോ. ദുനിയാവിൽ നല്ലത് ഉപയോഗിക്കുന്നതിന് എന്താ തെറ്റ്? നല്ലത് ഉപയോഗിക്കണം, നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം. കുലു വശറബു വലാ തുസ്രിഫു. നിങ്ങൾ കഴിക്കിൻ കുടിക്കിൻ, പക്ഷെ ദുർവ്യയം നടത്താൻ പാടില്ല, ധൂർത്തടിക്കാൻ പാടില്ല, അമിതവ്യയം ചെയ്യാൻ പാടില്ല. എല്ലാം ആവശ്യത്തിന് നിങ്ങൾ ഉപയോഗിക്കും, നല്ലതെടുത്ത് ഉപയോഗിക്കും. അതിനൊന്നും വിശുദ്ധ ഇസ്ലാം ഒരിക്കലും എതിരല്ല. അതുകൊണ്ട് കിടക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കും. നല്ല വസ്ത്രം ധരിച്ചു നിൽക്കുന്ന ഭാര്യയോട് ഭർത്താവിനൊരു ഇഷ്ടം തോന്നും. ഭർത്താവ് നല്ല വസ്ത്രം ധരിച്ചു നിൽക്കാൻ ഭാര്യയ്ക്കൊരു ഇഷ്ടം തോന്നും. നല്ല കുളിച്ച് റാഹത്തായിട്ട് നല്ല അത്തറുമൊക്കെ തേച്ച് നിൽക്കുക. അങ്ങനെ കുടുംബത്തിലെ മക്കളുമൊക്കെ അങ്ങനെ ആകട്ടെ. വൈകിട്ട് മക്കൾക്കൊക്കെ ഒന്ന് മേല് കഴുകി അവർക്കൊക്കെ നല്ല വസ്ത്രം ഇട്ട് കൊടുക്കുന്നൊരു ശീലം ചെറുപ്പത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്നു. ആ ശീലം എന്തേ അവർ വലുതാവുമ്പോൾ അവരോട് പറയാത്തത്? മുതിരുമ്പോൾ അവരോട് പറയാത്തത് എന്താ? 10 വയസ്സുള്ള മുകളിലോട്ട് വരുമ്പോൾ മോനെ കുളിച്ചിട്ട് വാ, മേലൊന്ന് കഴുകിയിട്ട് വാ എന്ന് പറയണം. ചെറിയ പ്രായത്തിൽ അവനെ പകല് കുളിപ്പിക്കുന്നത് മാത്രമല്ല, വൈകിട്ട് ഒന്ന് മേല് കഴിയിക്കുന്നൊരു ശീലം മാതാപിതാക്കൾക്കുണ്ട് എങ്കിൽ ആ ശീലം വളരുമ്പോൾ മക്കൾക്ക് എന്തുകൊണ്ടത് ഓർമ്മപ്പെടുത്തിയിട്ട് അത് ചെയ്യാൻ വേണ്ടി നിർബന്ധിക്കുന്നില്ല? അത് ചെയ്തെങ്കിൽ മാത്രമേ വ്യക്തിശുചിത്വം ഉണ്ടാവുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പല്ല് തേക്കണം, പല്ല് നല്ലതുപോലെ തേക്കണം. ഓരോരുത്തരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. പല്ലിൻ്റെ വിഷയം വരുമ്പോൾ വായ്നാറ്റം വലിയൊരു പ്രശ്നം തന്നെയാണ്. പലരും അത് പറയാൻ മടിക്കും. പ്രത്യേകിച്ച് ഭാര്യമാർ ഭർത്താവിൻ്റെതാകുന്ന വായ്നാറ്റം തുറന്നു പറയാൻ മടിക്കുന്നവരാണ്.
അതുകൊണ്ടത് വളരെയേറെ വിഷമമുണ്ടാക്കുന്ന സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, 5 നേരം പല്ല് തേക്കൽ ഞാൻ നിങ്ങളുടെ മേൽ നിർബന്ധമാക്കിയേനെ. കാരണം അത്രമേൽ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഞാനത് എങ്ങാണം പറഞ്ഞാൽ, നിങ്ങളത് തേക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്കത് ഫർളാക്കിയേക്കുമെന്നും ഞാൻ ഭയക്കാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിനോട് പറയുകയും അള്ളാഹിന്റെ റസൂല് 5 വഖത്തും സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശാ 5 നേരവും പരിശുദ്ധ പ്രവാചകൻ പല്ല് തേച്ചിരുന്നതായി ഹദീസിൽ കാണാം. നമ്മൾ ഒരു നേരം രാവിലെ ഒന്ന് തേച്ച പിന്നെ അള്ളാ അള്ളാ, പിന്നെ പല്ല് തേക്കാതെ കറ പിടിച്ച് അവസാനം ഡോക്ടറെ കൊണ്ട് കാണിക്കുമ്പോൾ ഡോക്ടർ ഒന്ന് വായെന്ന് തുറക്കുമ്പോഴത്തേക്ക് പിന്നെ 3 ദിവസത്തേക്ക് ഡോക്ടർ ലോക്ക്ഡൗൺ ആണ്. ഡോക്ടർ പിന്നെ കാണുന്നില്ല, അവധി എടുത്ത് പോയി. ഡോക്ടർ പിന്നെ പറയാൻ, എൻ്റെ പൊന്നുമോനെ ഈ പല്ല് ഞാൻ ക്ലീനാക്കി തരാം, അതിനു മുമ്പ് നീ ആദ്യം ഒരു മാസം ഫുള്ളായിട്ട് സെൻസോഡൈൻ പോയി തേച്ച് റാഹത്തായിട്ട് മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചാൽ മതി, കൂടിയതാകുന്ന ഓരോ സാധനം പറഞ്ഞു കൊടുക്കുകയാണ്, അത് പോയി വാങ്ങിച്ചിട്ട് അതുകൊണ്ട് പല്ല് തേക്കണം, വായ്നാറ്റം കുറപ്പിച്ചതിന് ശേഷം നമുക്ക് നോക്കാം എന്ന് പറയുന്ന ഒരവസ്ഥ അല്ലേ? ഇതാ സമൂഹത്തിൽ നടക്കുന്നത്. നേരിട്ടല്ലാതെ അവരെങ്ങാണ് അന്നത്തെ ഒരു ദിവസം നോക്കിയിരുന്നാൽ പിന്നെ തീർന്ന്, അവർക്ക് 10 ദിവസം ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ആവും, പലവിധ മാറാവ്യാധികൾ അവർക്ക് പിടിപെടും. ആ കോലത്തിലാണ് നമ്മുടെയൊക്കെ പല്ലുകൾ, നമ്മുടെയൊക്കെ വായ്നാറ്റവും ദുർഗന്ധവും ഒക്കെ. ഓരോരുത്തരും അതുകൊണ്ട് അവനവൻ്റെ സ്വന്തം ശരീരത്തെ ശ്രദ്ധിക്കണം. ഞാൻ കഴിഞ്ഞ ദിവസവും പറഞ്ഞതാണ്, ഇന്നലത്തെ പ്രഭാഷണത്തിലും പറഞ്ഞു, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ആരോഗ്യം, നമുക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ദൃഢത, ഇതൊക്കെ നിലനിർത്താൻ വേണ്ടി നമ്മൾ റബ്ബിനോട് യാചിക്കുകയും ചോദിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം സ്വന്തം ശരീരത്തിന് വേണ്ടുന്നതാകുന്ന പോഷക ഘടകങ്ങൾ അതൊക്കെ തന്നെ നമ്മൾ കൊണ്ടുവരണം. അത് നിർബന്ധമാണ്. പ്രത്യേകിച്ച് മലയാളികൾ അതെല്ലാം തേടിപ്പിടിക്കുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ശരീരത്തിൻ്റെ അവയവങ്ങളെ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിക്കാനും പാടില്ല. പ്രത്യേകമായി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, മൻ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ ഖറജത് ഖതായാഹു മിൻ ജസദിഹി ഹത്താ തഖ്റുജു മിൻ തഹ്തി അൽഫാരിഹി. ആരെങ്കിലും വൃത്തിയായി മനോഹരമായ രീതിയിൽ നല്ല രീതിയിൽ വുളൂ ചെയ്താൽ കൈകാലുകൾ കയറ്റി കഴുകുകയും മുഖം കയറ്റി കഴുകുകയും ശരീരത്തിന്റെ അവയവങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് വുളൂവിന്റെ അവയവങ്ങളെ ഗൗനിച്ചുകൊണ്ട് പറയപ്പെട്ടതാകുന്ന ഭാഗങ്ങളെക്കാൾ കൂടുതൽ സ്പർശനം നടത്തിക്കൊണ്ട് വുളൂ ചെയ്താൽ, കൈകാലുകളൊക്കെ നല്ലതുപോലെ കയറ്റി കഴുകിയാൽ മുട്ടുവരെ കഴുകേണ്ടതേയുള്ളൂ. എന്നാൽ അല്പം കൂടി കയറ്റി കഴുകി കഴിഞ്ഞാൽ കാലിന്റെ കണങ്കാല് വരെ കഴുകണ്ടയുള്ളൂ. എന്നാൽ അല്പം കൂടി തണ്ടങ്കാല് വരെ വെള്ളമൊഴിച്ചുകൊണ്ട് വൃത്തിയായി ശുദ്ധീകരിച്ചാൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമേ, പുറത്തു കൊടുക്കുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, ചെറിയ കാര്യമല്ല. അവൻ്റെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുമെന്ന്. എന്ത് കാര്യത്തിന് ചെയ്താലും ഒളു എടുക്കുന്ന സമയത്ത് നിയ്യത്ത് വെച്ചുകൊണ്ട് ഞാൻ ഒളു ചെയ്യുന്നു എന്നുള്ളത് നിയ്യത്തിൽ ആരെങ്കിലും ഈ രീതിയിൽ ഒളു ചെയ്ത് നല്ല വൃത്തിയായി ഒളു ചെയ്താൽ ഒളു എടുത്ത് തീരുമ്പോഴത്തേക്കും അവൻ്റെ എല്ലാ പാപങ്ങളും ചെറുപാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കാര്യമല്ല. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുകൊണ്ട് ഒളുവോടുകൂടി തന്നെ വേണം ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ എല്ലാവരും ഉറങ്ങാൻ ആ ഒരു നിയ്യത്ത് വെക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ശ്രദ്ധിക്കൂലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതൽ മഖ്ബറത. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഖബർസ്ഥാനിലേക്ക് റസൂലുള്ളാഹി വരുകയാണ്. ഫഖാല അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. അള്ളാഹുവിന്റെ ഗുണവും രക്ഷയും നിങ്ങളുടെ മേലുണ്ടാവട്ടെ. തീർച്ചയായിട്ടും ഞാൻ അള്ളാഹു ഉദ്ദേശിച്ചുവെങ്കിൽ നിങ്ങളോടൊപ്പം വന്ന് ചേരുന്നതാണ് എന്ന് മദീന പള്ളിയുടെ പരിസരത്തുള്ളതാകുന്ന ജന്നത്തുൽ ബഖീലിന്റെ ഖബർസ്ഥാനിലേക്ക് ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബത്തിനോട് പറയുകയാണ്, അവിടെ അടങ്ങിയിരിക്കുന്ന മുഅ്മിനീങ്ങളോട് റസൂലുള്ള പറയുകയാണ്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന അനുയായികൾക്ക് മുമ്പായിട്ട് ഇത് പറയുകയാണ്. സ്വഹാബത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ വീണ്ടും തുടർത്തിക്കൊണ്ട് പറയുകയാണ്, വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ഇഖ്വാനുകളെ, എൻ്റെ സഹോദരങ്ങളെ ഞാൻ കാണാൻ ഇഷ്ടപ്പെടുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടെ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോ ഖാലൂ, ഉടനെ സ്വഹാബത്ത് നബിയോട് ചോദിക്കുകയാണ്, അവലസ്നാ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഞങ്ങളല്ലേ അവിടുത്തതാകുന്ന ഇഖ്വാൻ, ഞങ്ങളല്ലേ അവിടുത്തെ സഹോദരങ്ങൾ, പിന്നെ ആരെ കാണാനാണ് തങ്ങൾ കൊതിക്കുന്നത്? വദിത്തു അന്നാ ഖദ് റഅയ്നാ ഇഖ്വാനനാ, ഞാൻ എൻ്റെ സഹോദരങ്ങളെ കാണാൻ ഇഷ്ടം വെക്കുന്നു എന്ന് അള്ളാന്റെ റസൂൽ സ്വഹാബത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ജന്നത്തുൽ ബഖീൽ വെച്ചുകൊണ്ട് പറഞ്ഞപ്പോ സ്വഹാബത്ത് ആശ്ചര്യത്തോടുകൂടി ചോദിക്കുകയാണ്, അവലസ്നാ ഇഖ്വാനുക യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, ഞങ്ങളല്ലേ അവിടുത്തെ ഇഖ്വാനുകൾ, ഞങ്ങളല്ലേ അവിടുത്തെ സഹോദരങ്ങൾ, റസൂലേ റസൂലേ, പിന്നെ ആരെ കാണാനാണ് തങ്ങൾ കൊതിക്കുന്നത്? ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ റസൂലേ എന്ന് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, അന്തും വഅസ്ഹാബി, നിങ്ങളെൻ്റെ സ്വഹാബികളാണ്, നിങ്ങളെൻ്റെ സഖാക്കളാണ്, നിങ്ങളെൻ്റെതാകുന്ന സ്വഹാബികളാണ്, സുഹബത്തുകാരാണ്. എന്നാൽ എൻ്റെ സഹോദരങ്ങൾ ആരാണെന്നറിയുമോ? എൻ്റെ സഹോദരങ്ങൾ ആരാണെന്നറിയുമോ? വഇഖ്വാനുനല്ലദീന ലം യഅ്തു മിൻ ബഅദി വഇഖ്വാനുനല്ലദീന ലം യഅ്തു ബഅദി. എൻ്റെ സഹോദരങ്ങളെന്ന് പറയുന്നത് എനിക്ക് ശേഷം കടന്നു വരുന്നതായ ആളുകളാണ്. എനിക്ക് ശേഷം ഒരു കാലഘട്ടത്തിൽ കടന്നു വരും, അവരാണ് ആര്? എൻ്റെ യഥാർത്ഥ ഇഖ്വാനുകളെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുകയാണ്, കൈഫ തഅരിഫു മൻ ലം യഅതി ബഅദു മിൻ ഉമ്മതിക? എങ്ങനെയാണ് നബിയെ തങ്ങൾ മനസ്സിലാക്കുക? തങ്ങൾക്ക് ശേഷം വരുന്നതാകുന്ന സമൂഹത്തെ തങ്ങൾ എങ്ങനെയാണ് തിരിച്ചറിയുക? കാരണം തങ്ങൾ നേരിട്ടവരുമായിട്ട് സമ്പർക്കം പുലർത്തിയിട്ടില്ലല്ലോ, പിന്നെങ്ങനെയാണ് തങ്ങളെ അവരെ കണ്ടെത്തുക എന്ന് അള്ളാന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, നിങ്ങളെൻ്റെ സ്വഹാബത്താണ്, അവരെൻ്റെ ഇഖ്വാനുകളാണ്, അവരെ ഞാൻ കണ്ടെങ്ങനെ മനസ്സിലാക്കുമെന്നല്ലേ നിങ്ങൾ ചോദിച്ചത്? അവരെനിക്ക് ശേഷം വരുന്നതാകുന്ന സഹോദരങ്ങളാണ്, അവരെ ഞാൻ എങ്ങനെ തിരിച്ചറിയുമെന്ന് നിങ്ങൾക്കറിയണോ? എന്നാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ സ്വഹാബ, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ ഗുർറും മുഹജ്ജലത്തുൻ ബൈന ലഹ്റി ഖൈലിൻ ദുഹുമിൻ ബുഹുമിൻ. അള്ളാന്റെ റസൂല് പറയുകയാണ്, റസൂൽ അവരോട് ചോദിക്കുകയാണ്, അറഅയ്ത ലൗ അന്ന റജുലൻ ലഹു ഖൈലുൻ, നീ എന്താണ് പറയുന്നത്, നിങ്ങൾ എന്താണ് പറയുന്നത്? ഒരാൾക്ക് നല്ല സുന്ദരമായ കുതിരകളുണ്ട്, എന്നാൽ ആ കുതിരകളുടെ നിറം മുഴുവനും കറുപ്പാണ്. കറുകറുത്തതാകുന്ന കുതിരകൾക്ക് നല്ല മുഖവും വെളുത്തതാകുന്ന മുഖവും വെളുത്തതാകുന്ന കൈകളുമുണ്ട് എങ്കിൽ ആ കുതിരകളെ നമുക്ക് വ്യക്തമായിട്ട് തിരിച്ചറിയില്ലയോ? കുതിരകൾക്കിടയിൽ നിന്ന് വ്യക്തമാക്കി തിരിച്ചറിയാൻ സാധിക്കില്ലയോ? അള്ളാന്റെ റസൂല് ചോദിക്കുകയാണ്, ഒരു കുതിരക്കാരന് ഒരുപാട് കുതിരകളുള്ളതാകുന്ന വ്യക്തിയാണ്. അയാളുടേതാകുന്ന കറുത്ത കുതിരകൾക്കിടയിൽ നിന്ന് വെളുത്ത മുഖവും വെളുത്തതാകുന്ന കൈകാലുകളുമുള്ളതാകുന്ന കുതിരകളെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടോ സ്വഹാബ? സ്വഹാബത്ത് പറയുകയാണ്, ലാ യാ റസൂലല്ലാഹ്, ഇല്ല റസൂലേ, ഇല്ല റസൂലേ, ഒരുപാട് കറുത്ത കുതിരകൾക്കിടയിൽ നിന്ന് മുഖവും കൈകാലുകളും വെളുത്തതാകുന്ന കുതിരകളെ തിരിച്ചറിയാൻ യാതൊരുവിധ പ്രയാസവുമില്ല റസൂലേ. എങ്കിൽ അള്ളാന്റെ റസൂല് പറയുകയാണ്, എന്നാൽ അവരാരാണെന്നറിയുമോ? അവരാരാണെന്നറിയുമോ? നാളെ മഹ്ശറ വൻസഭയിൽ നിങ്ങളും കഴിഞ്ഞുപോയ സമൂഹവും വരാനിരിക്കുന്ന ജനകോടികളും എല്ലാവരും വന്നു നിൽക്കെ അവരുടെ മുഖവും അവരുടെ കൈകാലുകളും വെളുത്തവരാണ്, അവർ വുളൂ ചെയ്യുന്നവരാണ്, വുളൂ ചെയ്യുന്നവരാണ്. ഫഇന്നഹും യഅ്തൂന ഗുർറൻ മുഹജ്ജിലീന മിനൽ വുളൂഇ.
വഅന ഫറതുഹും അലാ ഹൗളി. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, അവരതാ നമസ്കാരം നിലനിർത്താൻ വേണ്ടിയും അവരതാ ഇബാദത്തുകൾ കണിശത വെക്കാൻ വേണ്ടിയും അവരതാ പരിശുദ്ധമാക്കപ്പെട്ട ദീനീ മജ്ലിസുകൾ പങ്കെടുക്കാൻ വേണ്ടിയും റൂഹേ ബയാൻ മജ്ലിസ് അടക്കമുള്ള ഏതെല്ലാം ആത്മീയമായ മജ്ലിസുകളുണ്ടോ, ഏതൊക്കെ ഔറാദിന്റെ വേദികളുണ്ടോ, അതിലേക്കെല്ലാം പങ്കാളികളാകാൻ പോയ സമയത്ത് അവർ വുളൂ ചെയ്തുകൊണ്ട് നിലകൊണ്ടവരാ. അവർ നമസ്കരിക്കാൻ പോയപ്പോൾ മാത്രമല്ല വുളൂ എടുത്തത്, അവർ കിടക്കാൻ പോകുമ്പോഴും വുളൂ എടുത്തുകൊണ്ടവരാണ്. അവർ ഭാര്യയും ഭർത്താവും ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ പോയ നേരത്തും വുളൂ എടുത്തുകൊണ്ട് നിലകൊണ്ടവരാണ്. വുളൂ നിത്യമാക്കിയവരാണ്, വുളൂ ദായിമാക്കിയവരാണ്, അതിന് മടിയില്ലാത്തവരാണ്. എത്ര തണുപ്പുള്ളതാകുന്ന സമയത്തും എത്ര തണുപ്പുള്ളതാകുന്ന വേളകളിലും നല്ലതുപോലെ മുഖം കഴുകിയവരാണ്, നല്ലതുപോലെ കൈ കഴുകിയവരാണ്, നല്ലതുപോലെ കാല് കഴുകിയവരാണ്, നല്ലതുപോലെ തല തടവിയവരാണ്, നല്ലതുപോലെ ചെവി തടവിയവരാണ്. അവരുടെ മുഖവും കൈകാലുകളും നാളെ അള്ളാഹുവിന്റെ ദർബാറിൽ വച്ചവർ നിൽക്കുമ്പോ കത്തിജ്വലിക്കുന്ന സൂര്യൻ തലയ്ക്ക് മീതെ നിർത്തുന്നതായ വേളയിൽ, കത്തിയാളെ നരകത്തെ മുന്നിൽ നിർത്തിയിട്ട് അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വേളയിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കിതാ പ്രത്യേകമായ സംരക്ഷണം തീർക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്കിടയിൽ നിന്ന് അഥവാ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രത്യേകമായി അവരെ തിരിച്ചറിയുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അവരെ തിരിച്ചറിയാനുള്ള ഐഡന്റിറ്റി മറ്റൊന്നുമല്ല, അവരുടെ മുഖവും അവരുടെ കൈകാലും വെളുത്തിരിക്കുകയാണ്, വെളുത്തിരിക്കുകയാണ്. കാരണം അവർ ഈ ദുനിയാവിൽ വെളുത്തവരായിരുന്നാൽ പോലും അവർക്ക് പ്രത്യേകമായ ഒരു വെളുപ്പ് അല്ലാഹു ഇട്ടുകൊടുക്കുകയാണ്. എന്തിന്റെ കാരണത്താലെന്നറിയുമോ? അവർ വുളൂ നിത്യമാക്കിയവരായിരുന്നവരാണ്. വുളൂ നിത്യമാക്കിയവരാണ്. അതുകൊണ്ട് തന്നെ വഅന ഫറതുഹും അലാ ഹൗളി, ഞാനവരെ പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ഹൗളിന്റെ ചാരത്ത് ഹൗളുൽ കൗസറിൻ്റെതാകുന്ന പടിവാതിക്കൽ അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ. അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ വിളിക്കുകയാണ്. ആരെ? ഒളുവെടുത്തുകൊണ്ട് ഈ ദുനിയാവിൽ കടന്നുറങ്ങിയതാകുന്ന സമൂഹമാണ്. ഒളുവെടുത്തുകൊണ്ട് ആരാധനകൾ കർശന വെച്ചതാകുന്ന സമൂഹമാണ്. സദാസമയം ഒളുവെടുത്തുകൊണ്ട് മുഖവും കൈകാലുകളും വെളുത്തതാകുന്ന വിഭാഗമാണ്. അവരെ വിളിക്കുകയാണ്. അവരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഹൗളിൻ കരയിൽ നിലകൊള്ളുമെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ കിട്ടുന്ന നേട്ടം ചെറുതല്ല, നല്ലതുപോലെ ശ്രദ്ധിച്ചോ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒതു എടുത്തവർക്ക് കിട്ടുന്ന നേട്ടമാണ്. അപ്പൊ ഒതു എടുക്കാൻ മടി വെക്കണ്ട. സാധാ തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. എത്ര തണുപ്പായാലും എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, ഒളു നല്ലതുപോലെ ഒളു എടുക്കണം. എടുക്കുന്നത് വൃത്തിയായിട്ട് എടുക്കണം. കയ്യും കാലുമൊക്കെ കയറ്റി നല്ലതുപോലെ റാഹത്തായിട്ട് കഴിയും. നീയത്തിന് മിക്ക ആളുകളും ഒളു എടുക്കുമ്പോൾ നീയത്ത് പോലും വെക്കലില്ല. മസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി ഒളുവിൻ്റെ ഫർളിനെ വീടുന്നു എന്ന് കരുതണം, നിർബന്ധമാണ്. മുഖം കഴുകുന്ന സമയത്ത് അത് അതങ്ങനെ നീയത്ത് വെച്ചിട്ടില്ലെങ്കിൽ യാ അല്ലാ ഖലാസ്, വെറുതെ പോയി, ഒളു പോയി. ഒളു ഇല്ലെങ്കിൽ പിന്നെ നിസ്കാരമില്ല, പിന്നെ നിന്റെ യാതൊരു അമലിനും സ്വീകാര്യതയില്ല. അള്ളാഹു കബൂലാക്കട്ടെ. ഇത് നീയത്തൊന്നുമില്ല, വെറുതെ ഇങ്ങനെ മുഖം കഴുകുന്നത് പണ്ടങ്ങാണ്ട് മദ്രസയെ പഠിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് കഴുകുന്നു. ഇൻഷാ അല്ലാഹ് ഒളുവിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നീട് പറയാം. അപ്പം എല്ലാം കൂടി പറഞ്ഞാൽ നമ്മുടെ വിഷയം പൂർത്തീകരണം എത്തൂല. അതുകൊണ്ടാണ് നമുക്കത് മാത്രമായിട്ട് ഇൻഷാ അല്ലാഹ് പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീണ്ടും പറയുകയാണ്, ഇന്ന ഉമ്മത്തി യുദ്ഊന യൗമൽ ഖിയാമ, നാളെ എൻ്റെ സമൂഹത്തെ അള്ളാഹു വിളിക്കുകയാണ്. നാളെ യഥാ ഖിയാമത്ത് നാളിൽ പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന ഈ ദുനിയാവിൽ വുളൂ എടുത്തുകൊണ്ട് മുഖവും കൈകാലുകളും വെളുത്തതാകുന്ന സമൂഹത്തെ അള്ളാഹു വിളിക്കുകയാണ്. ഉറം മുഹജ്ജിലീന മിൻ ആസാരിൽ വുളൂ, വുളു എടുത്തതാകുന്ന കാരണത്താൽ കൈകാലുകൾ വെളുത്തതാകുന്ന സമൂഹത്തെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് മലക്കുകൾ മുഖേന വിളിക്കുകയാണ്. യാ ഗുറൽ മുഹജ്ജിലീൻ, യാ ഗുറൽ മുഹജ്ജിലീൻ, യാ ഗുറൽ മുഹജ്ജിലീൻ, അല്ലയോ കൈകാലുകൾ വെളുത്തവരെ, കയറി വരിൻ കയറി വരിൻ, മുഖം വെളുപ്പിച്ചവരെ, വുളൂ ചെയ്തവരെ, വുളൂ ചെയ്തവരെ, അതിന് മടിയില്ലാതെ നിലകൊണ്ടവരെ കടന്നു വരിന്നെന്ന് മലക്കുകൾ മുഖേന അള്ളാഹു വിളിക്കുന്ന രംഗമാണ് മഹ്ശറ. ഫമൻ ഇസ്തതാഅ മിൻകും അൻ യുതീല ഗുർറതഹു ഫൽയഫഅൽ. നിങ്ങളുടെ മുഖവും നിങ്ങളുടേതാകുന്ന അവയവങ്ങളുമൊക്കെ, വുളൂഇന്റെ അവയവങ്ങളുമൊക്കെ കയറ്റി കഴുകാൻ അവസരം ലഭിച്ചവർ, അതിന് കഴിവുള്ളവർ അത് ചെയ്തു കൊള്ളട്ടെ, ചെയ്തു കൊള്ളട്ടെ, അതിനെ മടിക്കരുതേ, മടിക്കരുതേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില ആളുകളുണ്ട്, ഒതു എടുക്കുമ്പോഴത്തേക്കും കൈ കറക്റ്റ് നേരെ കൊണ്ടുവന്നിട്ട് അവൻ്റെ ആ കഫിൻ്റെ ഭാഗത്ത് റിബൺ കെട്ടി വെച്ചതുപോലെ കൈയുടെ ഇവിടെ കറക്റ്റ് കൊണ്ടുവരിക, ഇവിടെ ഇങ്ങനെ അടയാളം വെച്ചിരിക്കും, അത്രേ ഉള്ളൂ ഒരു കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി കയറിയാൽ പിന്നെ വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അത്ര ഹമുക്കെന്ന് അതിന് പറയാം. എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറ്റി കഴിഞ്ഞാൽ അവനൊരു മടി, ഭയങ്കര മടി. ഇവിടെ ഇങ്ങനെ, കാരണം ഡ്രസ്സല്ലേ ഉസ്താദെ ചുളുങ്ങൂല, അങ്ങോട്ട് കയറ്റി വെക്ക്, ഡ്രസ്സൊക്കെ ചുളുങ്ങിക്കോട്ടെ, നാളെ മഹ്ശറയിൽ വലിയ സ്ഥാനം കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഡ്രസ്സൊക്കെ അവിടെ കയറ്റി വെക്കോ, കുറച്ചവിടെ കയറ്റി കഴിയിക്കോ, കൈ നല്ലപോലെ കയറ്റി കഴുകും, മുഖം നല്ലതുപോലെ കയറ്റി കഴുകണം, രണ്ട് ചെവിക്കുറ്റി താടിയുടെ അങ്ങോട്ട് ഭാഗം ശരിക്കും അങ്ങോട്ട് കഴുകണം. താടിയൊക്കെ ഉള്ളവർ നല്ല ഉള്ളിലേക്ക് നല്ലതുപോലെ കൈ കയറ്റിയിട്ട് ഉള്ളിലൊക്കെ വെള്ളം എത്തണം നല്ലതുപോലെ. അതുപോലെ മുടി മുളയ്ക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടെ മുതൽക്ക നല്ലതുപോലെ വേണം. അത് സ്വല്പം കൂടെ കയറ്റി കഴിക്കോ, കുറച്ചും കൂടെ ഇങ്ങോട്ട് കയറിയെന്ന് പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല, ആരും ചോദിക്കാൻ വരുന്നില്ല. വെള്ളം അള്ളാഹു താല നൽകിയതല്ലേ, അത് ഹൈറായ കാര്യത്തിന് വിനിയോഗിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നല്ലതുപോലെ ഒതു കൊടുക്കുക. എന്തിനാ മടിക്കുന്നത്? കണങ്കാലൊക്കെ കഴുകുമ്പോൾ കാല് കൈവച്ചിട്ട് നല്ലതുപോലെ തേച്ചൊരച്ച് കഴുകൽ പ്രത്യേകമായ സുന്നത്താണ്. ആര് ശ്രദ്ധിക്കുന്നു? കാല് കഴുകുന്ന സമയത്ത് ഒന്ന് കുനിയാൻ മേല. ഒതു എടുക്കുന്ന 5 നേരം കറക്റ്റായിട്ട് കുഞ്ഞിരുന്നെങ്കിൽ പിന്നെ സുജൂദ് റുക്കൂവിനൊന്നും നിനക്ക് മറ്റുള്ളവരെ ആസ്വദിക്കേണ്ടി വരുന്നില്ലായിരുന്നു. ഇതൊരു കുനിയലുമില്ല അള്ളാഹത്ത്. അവിടെ 10 രൂപ ആരെങ്കിലും ഇട്ടിട്ട് പോയാൽ അത് പതുക്കെ എടുക്കാനായിട്ട് റോഡിൽ 10 രൂപ കണ്ടാൽ നല്ലതുപോലെ കുനിയും, വേണേ അപ്പുറത്തെ വീട്ടിൽ നിന്ന് എഴഞ്ഞു വരും. അതാണ് നമ്മുടെ അവസ്ഥ. അയൽവക്കത്തു നിന്ന് തന്നെ എഴഞ്ഞിട്ട് ഇവിടെ വന്നത് എടുത്തുകൊണ്ട് പോകും. 10 രൂപ കണ്ടാൽ മതി. നല്ലൊരു കാര്യത്തിൽ നമ്മളാരും കുനിയുന്നില്ല. കാല് ഒന്ന് തേച്ചുരച്ച് കഴുകിയിട്ട് ഒതുവെടുത്ത സമയം എന്നാണ് ഒന്ന് ചിന്തിച്ചിട്ടുണ്ട്? അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി, എന്നാണ് അങ്ങനെ ഒതു കൊടുത്തേക്കുന്നത്? അങ്ങനെ ആരാ ഒതു കൊടുത്തത്? കാല് നല്ലതുപോലെ ഉരച്ച് കഴുകിയിട്ട് ഒതു കൊടുത്തവർ എത്ര പേര്? വളരെ കുറവാണ്, വളരെ കുറവാണ്. അങ്ങനെയൊന്നും ആരും ചെയ്യുന്ന പോലുമില്ല. കാലിങ്ങനെ പൈപ്പ് തുറന്ന് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞു വെച്ചിട്ട് ഇങ്ങനെ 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 എടുക്കുക, അത് തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. എന്തായാലും ഒതു ചെയ്യണം, വലിയ ശ്രേഷ്ഠതയാണ്. അപ്പൊ നല്ല ശുദ്ധിയോടുകൂടി കിടന്നുറങ്ങണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനിയിപ്പോ പെണ്ണുങ്ങൾക്കൊരു കാര്യം പഠിപ്പിച്ചു തരാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒതു എടുത്താൽ അവർക്ക് കിട്ടുന്നൊരു നേട്ടം. പെണ്ണുങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് കേട്ട് കഴിഞ്ഞാൽ അവർ ഇന്ന് മുതൽ റാഹത്തായിട്ട് ഒതു കൊടുക്കും. ബാക്കി എന്തൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ നാളെ മഹ്ശറയിൽ ഉറ മുഹജ്ജിലീനേന്ന് കൈകാലുകൾ വെളുത്തവരേ എന്ന് പറഞ്ഞ് വിളിച്ചാലും അതൊന്നും ചിലപ്പോൾ അത്രത്തോളം വന്നോണമെന്നില്ല. എന്നാൽ അവരുടെ ഹൃദയത്തിൽ പതിയുന്ന വേറൊരു വാക്കുണ്ട്. ഇതാ കേട്ടോ, എന്താണ് കേട്ടോ? നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സ്വഹാബിയാണ്, സമിഅതു ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ കൂട്ടുകാരനായ എൻ്റെ ഉറ്റ ചങ്ങാതിയായ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ എൻ്റെ രണ്ട് കാതുകൊണ്ട് കേട്ടതാണ് എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, തബ്ലുഗുൽ ഹില്യതു മിനൽ മുഅ്മിനി ഹൈസു യബ്ലുഗുൽ വുളൂഉ. വുളൂ എടുക്കുന്നതാകുന്ന ആ ഭാഗങ്ങൾ എത്രത്തോളം നീ വൃത്തിയായിട്ട് കൈകൾ കയറ്റി കഴുകുന്നുണ്ടോ അത്രയും ഭാഗങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗീയമാകുന്ന സ്വർണാഭരണം നൽകി അല്ലാഹു നിനക്ക് മോടി പിടിപ്പിക്കുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തബ്ലുഗുൽ ഹില്യതു മിനൽ മുഅ്മിനി ഹൈസു യബ്ലുഗുൽ വുളൂഉ. വുളൂ എത്രമാത്രം നീ പൂർത്തിയാക്കി എവിടെയൊക്കെ എത്തിക്കുന്നുണ്ടോ, ആ വുളൂഇന്റെ വെള്ളം എവിടെയെല്ലാം എത്തിക്കുന്നുണ്ടോ അവിടെയെല്ലാം നിനക്ക് അല്ലാഹു ആഭരണങ്ങൾ കൊണ്ട് പൊതിയുമേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മാഷാ അല്ലാഹ്, അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ എന്ത് വേണം? വുളൂ എടുക്കുമ്പോൾ നല്ലതുപോലെ കയറ്റിക്കൊണ്ട് കഴിക്കോ, കൈയും കാലും ഒക്കെ കഴുകുമ്പോൾ. കാരണം എന്താ, നാളെ അതിലൊക്കെ ആഭരണമൊക്കെ ഇട്ട് നല്ല റാഹത്തായിട്ട് വരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ആളുകൾ ഇങ്ങനെ ചോദിക്കും, ദുനിയാവിലിതൊന്നും ഇല്ലാത്ത ആളായിരുന്നല്ലോ നിങ്ങൾ, ഇതിപ്പോ എങ്ങനെ കിട്ടി, നിങ്ങൾക്കിപ്പോൾ ഇതെങ്ങനെ കിട്ടിയതാണ് എന്ന് ചോദിക്കുമ്പോൾ പെണ്ണുങ്ങൾ പറയണത്, ഇത് ഞങ്ങൾ റുഹേബയ മജ്ലിസിൽ പങ്കെടുത്തപ്പോൾ അതിൽ കുമ്മനം ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞതാണ്, ഇങ്ങനെ ഒളു എടുത്താൽ ഇങ്ങനെ ചില ഗുണങ്ങളുണ്ടെന്ന് റസൂലുള്ള പറഞ്ഞതായിട്ടൊരു ഹദീസ് ഓതി പറഞ്ഞതാണ്. റസൂലുള്ളാഹിൻ്റെ കൂട്ടുകാരനോട് റസൂലുള്ള പറഞ്ഞു കൊടുത്തതാകുന്നൊരു വാക്ക് ഉദ്ധരിച്ചിട്ട് ഒരു ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞായിരുന്നു. അത് ഞങ്ങൾ കേട്ടത് മുതൽക്ക് ഞങ്ങൾ അന്ന് മുതൽ ഇങ്ങനെ ഒളു എടുക്കുമ്പോൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് മടിയില്ലാതെ എത്ര തണുപ്പാണെങ്കിലും ഇച്ചിരി കയറ്റിയൊക്കെ വൃത്തിയായിട്ട് ഞങ്ങൾ കൈയും കാലും ഒക്കെ കഴുകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കിടക്കുന്ന കണ്ട നല്ല വള കണ്ട, ഒരു വള കിടക്കുന്നുണ്ട് ഇവിടം വരെ കിടക്കുന്നുണ്ട എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാലയിലൊക്കെ നല്ല പാദസരം, മാഷാ അല്ലാ. നമ്മളിവിടെ ദുനിയാവിൽ കിട്ടുന്നതാകുന്ന ഒന്നിവിടെ പിടിക്കുമ്പോൾ ഒന്ന് അപ്പുറത്ത് പൊട്ടിപ്പോകുന്ന സൈസല്ല, നല്ല വൃത്തിയുള്ള സ്വർഗത്തിൽ കിട്ടുകയാണ്. അതാണ് ചിന്തിക്കേണ്ടത്, സ്വർഗമാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാ. എന്താ ഭർത്താവിന് ശമ്പളം കൂടാൻ ദ്വാരക്കണേന്ന് ആരോ ഇപ്പം എഴുതിയിട്ട ഇത് നിലൂഫർ. അതിനേക്കാളൊക്കെ റാഹത്തായ കാര്യം ഇവിടെ പറയുന്നത്, അള്ളാഹു ശമ്പളം കൂട്ടിത്തരട്ടെ. ഇവിടെ ശ്രദ്ധിക്കും, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതിനേക്കാളൊക്കെ നിങ്ങൾ ഒതു എടുത്താൽ മതി, നിങ്ങൾക്ക് റാഹത്ത് ഇതിനേക്കാൾ വലുത് കിട്ടും. അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാ.
അപ്പോൾ വൃത്തിയായിട്ട് ഒളു എടുക്കുക, അതിനകത്ത് യാതൊരുവിധ മടിയും വെക്കണ്ട. ഒളു നല്ലതുപോലെ എടുക്കുക. അങ്ങനെ ഒളു റാഹത്തായിട്ട് എടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം ചെറുതല്ല. നിങ്ങൾക്ക് വേണ്ടി മലക്കുകൾ പ്രഭാതം വരെ പൊറുക്കലിനെ തേടിക്കൊണ്ട് നിലകൊള്ളും. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതലത് ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കൂലേ? ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ രണ്ടാമത്തെ കാര്യം അതാണ്, ഒളു എടുക്കുക എന്നുള്ളതാണ്. ഇനി കടക്കുന്ന സമയത്ത് ചെല്ലേണ്ട ഒരു ദിക്റുണ്ട്, അതുകൂടി അങ്ങ് പറഞ്ഞേക്കാം. കാരണം പറഞ്ഞ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയ നിലയ്ക്ക് ബിസ്മിക്ക അമൂത്ത് വാഹിയ. കാരണം അതുകൂടി പറയുന്നതല്ല, കാരണം ഒരുപാട് ചെറിയ കുട്ടികൾ വരെ നമ്മുടെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നതാണ്. അവർക്കൂടി ഒരു അറിവായിട്ട് ഒരുപാട് ഔറാദുകൾ ആ സമയത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങുന്ന സമയത്ത് 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാ, 34 അല്ലാഹു അക്ബർ റസൂലുള്ള പഠിപ്പിച്ചതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആർക്ക് പറഞ്ഞു കൊടുത്തതാണ്? അലി റളിയല്ലാഹു അൻഹുവിനും തൻ്റെ പ്രിയപ്പെട്ടതാകുന്ന മകളാകുന്ന ഫാത്തിമ ബീവിയും ചേർത്ത് നിർത്തിയിട്ട് ഒരു പുതപ്പിലേക്ക് ചേർത്ത് പൊതിഞ്ഞു നിർത്തിയിട്ട് റസൂലുള്ള പഠിപ്പിച്ചു കൊടുത്ത എല്ലാ ദിവസവും കിടക്കുന്നതിന് മുമ്പ് 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാ, 34 അല്ലാഹു അക്ബർ ചൊല്ലിയാൽ ദുനിയാവും അതിലുള്ള സകല വസ്തുക്കളും നിങ്ങളുടെ കൈവെള്ളയിൽ കിട്ടുന്നതിനേക്കാൾ ഉത്തമമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതൊക്കെ വളരെ പെട്ടെന്ന് കഴിയും. സുബ്ഹാനല്ലാഹ് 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 വളരെ എളുപ്പമാണ്. അതിൽ സുബ്ഹാനല്ലാഹ് ചെല്ലുമ്പോൾ നമ്മൾ സുബ്ഹാനല്ലാഹി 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 എന്ന് ചെല്ലുകയാണെങ്കിൽ ആ ഹാഉവിൻ്റെ ഉച്ചാരണം കൂടി റാഹത്താവും. അപ്പം അങ്ങനെ ഇല്ല, സുബ്ഹാനല്ലാഹി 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 അങ്ങനെയില്ല. അതുപോലെ തന്നെ അൽഹംദുലില്ലാഹി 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 അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അങ്ങനെ പെട്ടെന്ന് കഴിയും. ഇതൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന സമയമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്താൽ വലിയ നേട്ടമാണ്. അള്ളാഹു ബർക്കത്ത് ചൊരിയട്ടെ. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് ഭാരം തരുവല്ല, മറിച്ച് ഇതൊക്കെ ചെയ്താൽ വലിയ പുണ്യമാണ്. ഇതൊക്കെ മുൻഗാമികൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. മോമിൻ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ അമലിന് വേണ്ടി അവൻ്റെ സമയം മാറ്റിവെച്ചാൽ അതിനേ ഉണ്ടാവുള്ളൂ. അത്രമാത്രം അമൽ ഇവിടെ ചെയ്യാനുണ്ട്, മനസ്സിലാക്കണം.